ഇത് കണ്ടോ, ഞാൻ ഇത് മല്ലപ്പള്ളി പോയിട്ട് വന്നപ്പോൾ ഇപ്പം വാങ്ങിച്ചുകൊണ്ട് വന്ന താറാവ് കുഞ്ഞുങ്ങളാണേ. പുറത്തോട്ട് ഇറങ്ങി വാ. ബാ, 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 ബാ. ഇറങ്ങി വാ.
കൂടെ ആര് തന്നു?
കൂടോ? കൂടി ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചു.
മല്ലപ്പള്ളിയിലോ?
കറവച്ചാൽ.
പൈസ കൊടുത്തോ?
ഓ, എല്ലാവരും സാധാരണ ഇറങ്ങി പുറത്തോട്ടാണ് പോകുന്നത്. ഇവന്മാർ നോക്കി
വിശന്നാ ഒന്നുമില്ല കോഴി.
തിന്നുന്നുണ്ടോ?
വിശന്നാ നോക്കില്ല.
അവരിച്ചിരി അരിയൊക്കെയാ കൊടുക്കുന്നത്.
അരി തിന്നുന്നുണ്ടോ?
ആ അരി അവരിട്ട് കൊടുത്തിട്ട് തിന്നുന്നുണ്ട്. ദേ കണ്ടോ, ഇപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന കുഞ്ഞി താറാവ് കുഞ്ഞുങ്ങളല്ലേ. കുഞ്ഞി താറാവ് കുഞ്ഞുങ്ങൾ
എണ്ണത്തെ വെട്ടിച്ചല്ലോ. 3 3 6 3 ആ ഉണ്ട്.
10 ഉണ്ട്. പ്ലാസ്റ്റിക് കൂടിനകത്ത് എനിക്ക് തന്നേ. 2 പ്ലാസ്റ്റിക് കൂടിനകത്ത് ഞാനിപ്പോൾ കൊണ്ടുവന്ന്.
അവനും മേടിച്ചോ?
ആരെ? ഓ ഇല്ല, ഓ ഞാനേ വാങ്ങിച്ചുള്ളൂ.
അതിനെ
ചെറിയ നമ്മുടെ ഷിമ്മിക്കൂടില്ലേ പ്ലാസ്റ്റിക്, അത്രയുള്ള പ്ലാസ്റ്റിക് കൂടെ ഇടുക. പിന്നെ ഇതേ ഈ കാണുന്ന പറഞ്ഞാൽ ഞാൻ മെഡിക്കൽ സ്റ്റോറുകാരോട് ചോദിച്ചു, അവരെനിക്ക് തന്നു കേട്ടോ. വേറെ കടക്കാരൊന്നും തന്നില്ല, എല്ലാവരും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ചുമ്മാ പറഞ്ഞു. പക്ഷേ മെഡിക്കൽ സ്റ്റോറുകാർ മാത്രമാണ് നമുക്ക് തന്നത് കേട്ടോ. കുഞ്ഞി താറാവ് വെള്ളം പിടിക്കണോ? അവരരി ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അങ്ങ് കൊത്തിപ്പെറുക്കി തിന്നും. ഭയങ്കര വിശപ്പല്ലേ?
ഞാൻ രണ്ട് അരി കൊടുത്തിട്ട് ഇട്ടാലോ?
ആ
കോഴിയുടെ അരി ഇങ്ങ് എടുത്തിട്ട്.
അതിനെടുത്തുകൊണ്ട് വന്നിട്ട് ഇച്ചിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പിടിച്ച് കൂട്ടിലോട്ട് ഇടാം. എവിടെയും പോകണ്ട, പേടിക്കണ്ട. പേടിയാ, റോഡ് സൈഡിലൊക്കെ കിടന്ന് പേടിപ്പിച്ചും ഭയങ്കര പേടിയാ നിങ്ങൾക്ക്. നല്ല രസമുണ്ട് കാണാനല്ലേ? കണ്ടപ്പോൾ ഒരു രസം തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. 10 കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു. അങ്ങോട്ടില്ലോ? അപ്പോൾ അങ്ങോട്ടില്ലോ? മതിയായിരിക്കും. ഞാൻ ഇവിടെ ഇരിക്കാം. ക്ഷീണിച്ച് കിടക്കുവാണേ. പതുക്കെ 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 ഞാൻ ഇരിപ്പുണ്ട്. അങ്ങോട്ട് നോക്കൂ.
നീ കൈയെടുത്ത്, നീ കൈയെടുത്ത്.
അരി വേണ്ട. അവരരി ദേഹത്തോട്ട് ഇടുമ്പോഴത്തേനും കൊത്തിപ്പെറുക്കി തിന്നുമല്ലോ. ഇച്ചിരി അങ്ങോട്ട് ഇട്ട് നോക്കാമല്ലോ. ഇതങ്ങോട്ട് ഇടാം. ഇതേ തിന്നുന്നു.
കണ്ടില്ല, ഇങ്ങോട്ട് വീട്ടിൽ ഓടിച്ചു വിടും.
അവന്മാരിങ്ങനെ അവിടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അല്ല താറാവ് കുഞ്ഞുങ്ങൾക്ക് അരി കൊടുക്കുന്നത്. ഈ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് നിങ്ങൾ കൊത്തിപ്പെറുക്കുന്നു. ഇച്ചിരി അരി ഇട്ട് കൊടുക്കത്തുള്ളൂ നമ്മളെ കാണിക്കാനായിട്ടല്ലേ. അത് കാണുമ്പോൾ നമ്മൾ ഓർക്കും വലിയതായിട്ട് തിന്നുമായിരിക്കുമെന്ന്.
എനിക്ക് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. അങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പം തീറ്റ കണ്ടു, ഇപ്പം തീറ്റ കണ്ടു കണ്ടോ. പാവങ്ങൾ വിശന്ന് പോയി കാണും. ആ മതി, എത്ര തിന്നിട്ടിട്ട് കൊടുക്കാം, അല്ലേ തിന്നത്തില്ല. അവരൊരു ഞുള്ളരിയാണ് ഇതിൻ്റെ മണ്ടയിലോട്ട് ഇടുന്നത്. ഇതിനെ നമ്മൾ കാണുമ്പോൾ തന്നെ ഇതുങ്ങളങ്ങ് കൊത്തിപ്പെറുക്കി തിന്നും. എന്നാ തിന്നാൻ അത്രയും അരി കൊടുത്താൽ? ഒന്നും തിന്നത്തില്ല, പട്ടിണിയായിരിക്കും. വൈകിട്ടാ തീറ്റ കൊടുക്കത്തുള്ളൂ അവരല്ലേ.
ജമീനോട് ചോദിച്ചു എത്ര ദിവസമായതാണ്.
വെള്ളമുണ്ടോ? വെള്ളം കൊടുക്കാം
ഇരുപത്തി വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇടാം. അതിന്ന് കഴിക്കട്ടെ.
ഇതിനകത്തോട്ട്.
ആ കൊച്ചി വലിയൊരു
തിന്ന് വയറ് നിറയ്ക്കട്ടെ, എന്നിട്ട് ഇച്ചിരി വെള്ളം കൂടെ കൊടുക്കാം. തമിഴ്നാട്ടിൽ നിന്ന് വന്ന താറാവാണ്, കേരളത്തിലെ അല്ല, ആലപ്പുഴയൊന്നുമല്ല, തമിഴ്നാടൻ താറാവ് കുഞ്ഞുങ്ങളാണ്.
10,000 എണ്ണം ഉണ്ടോ?
ഓ പത്തോ അമ്പണത്തിൽ താഴെ ഉള്ളൂ.
പിന്നെ 500 പറഞ്ഞിട്ട് നിങ്ങളിങ്ങ് പോരുന്നോ?
ഞാൻ 500 രൂപ പറഞ്ഞു. അപ്പോഴത്തേന് ഒരു ഓട്ടോ നിറച്ച് കുറച്ച് പെണ്ണുങ്ങൾ വന്നു. ആ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഇത്രയും പറഞ്ഞെന്ന് പറഞ്ഞു. ആ അപ്പോഴത്തേന് അവർക്കും വേണ്ടെന്ന്, അതിൽ കൂടുതൽ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് 10 എണ്ണത്തെ പെറുക്കി എനിക്ക് ഇട്ട് തന്നു. എന്നാന്നും പറഞ്ഞ് 10 എണ്ണത്തെ കാശും കൊടുത്ത് ഞാൻ പോരുന്നു.
കാശുണ്ടായിരുന്നോ? എവിടെ നിന്ന് കിട്ടി?
ഗൂഗിൾ പേ എൻ്റെ ആ അവന് പിന്നെ എല്ലാവരും ഗൂഗിൾ പേ ഇല്ലേ, എല്ലാവരും ഗൂഗിൾ പേയിലല്ലേ പൈസ വാങ്ങിക്കത്തുള്ളൂ.
അവന് വണ്ടിക്കോ?
എവിടെ പോവാ? എവിടെ പോവാ? കുണുങ്ങി കുണുങ്ങി എങ്ങോട്ടാ എല്ലാവരും കൂടെ?
പിന്നെ ഓടിക്കൂടെ അതിനൊക്കെ
അവർ പോവാ തന്നെ, വെള്ളത്തിനായിരിക്കും എന്നാ. D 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 D. അവിടെ പോയി നിൽക്കുവാ. ആ പച്ചപ്പുല്ലൊക്കെ തിന്നുവോ? പച്ചപ്പുല്ലൊക്കെ കൊത്തിപ്പെറുക്കുന്നു, കിട്ടുന്നില്ല.
നമുക്ക് വൃത്തിയാകട്ടെ. മീൻ അടിച്ചാൽ മതിയോ വൈകിട്ട്?
പിന്നെ വെള്ളം ഒഴിക്കാൻ നേരത്തടിക്കാം. കണ്ടോ കണ്ടോ കണ്ടോ,
പച്ചപ്പുല്ല് നിന്നുണ്ടോ?
തിന്നാനാ ആരോഗ്യമില്ല, പിടിച്ചാൽ വരുമോ?
ദേ പോന്നു, ദേ പോന്നു. ദേ പപ്പ ഒരു ചെരുവത്തിൽ വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. താറാവ് കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിക്കാൻ പോവാ. അയ്യടാ, വെള്ളം കുടിക്കുക, ദാഹിച്ചു പോയി പാവങ്ങളെ.
കുടിക്കുകയൊക്കെ ചെയ്യും.
നീന്തിക്കോ, നീന്തിക്കോ, നീന്തി കുളിച്ചോ. ആരേലും താറാവ് കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിക്കണം. ചിലരൊക്കെ നിൽക്കുവോ വെള്ളത്തിൽ.
അതുപോലെ വെള്ളം.
പിന്നെ ആഹാ, വെള്ളത്തിൽ കുഞ്ഞ് കളിക്കുക. എന്നാ രസമാണ്. ജനിച്ച പിന്നെ ഇപ്പോഴായിരിക്കും ഒരു വെള്ളം കാണുന്നില്ലേ?
നിന്റെ ആറാണ്.
ആയിക്കോട്ടെ, എൻ്റെ താറാവിൻ്റെ കണ്ടോ, നിന്ന് കണ്ടോ, നിന്ന് കണ്ടോ, ദേ കണ്ടോ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ.